പുറത്തുനിന്നുള്ള ഫുഡടിയൊക്കെ നമ്മൾ കുറച്ച് നാളായിട്ട് വളരെ കുറച്ചതായിരുന്നു. പക്ഷേ അതിന് മാത്രം ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുന്നിൽ വന്നിട്ടുള്ളത് ചില്ലി ചിക്കനാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് അതിൻ്റെ ചാർജ്. പിന്നെ മസാലക്കറിയും പിന്നെ നല്ല സോഫ്റ്റ് പൊറോട്ടയും. പൊറോട്ടയ്ക്ക് പന്ത്രണ്ട് രൂപയാണ് ഈടാക്കുന്നത്. ആദ്യം തന്നെ ഒരു പൊറോട്ട എടുത്തിട്ട് പ്ലേറ്റിലോട്ട് വെച്ചു. കുറച്ച് ആ മസാലക്കറിയും പിന്നെ ചില്ലി ചിക്കനും. ചില്ലി ചിക്കൻ ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കനാണേ. കുറച്ചായിട്ട് നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുനിന്നുള്ള ഫുഡടിയൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് വീണ്ടും പഴയ പോലെ ആകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ പൊറോട്ട നമ്മളൊരു പീസ് പൊട്ടിച്ചിട്ട് ആ മസാലക്കറിയും ചില്ലി ചിക്കനും കൂട്ടിയിട്ടാണ് ആദ്യം തന്നെ കഴിച്ചത്. പിന്നാലെ അവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത്. മൂന്ന് പീസ് ചിക്കനാണ് ഈ ഒരു ചിക്കൻ ബിരിയാണിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ പൊതുവെ കണ്ണൂർ ടൗൺ ഏരിയയിലുള്ള ബിരിയാണിയാണ് കൂടുതൽ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ ഒരു പീസ് ചിക്കൻ പൊട്ടിച്ചിട്ട് ആ റൈസിലോട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാണ് കഴിച്ചത്. നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. കൂടുതൽ മസാലയൊന്നുമില്ലാത്ത നല്ല അടിപൊളി ഒരു ബിരിയാണി. എനിക്ക് പൊതുവെ ചിക്കൻ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആ ബിരിയാണി റൈസിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അടുത്ത ഐറ്റം അവരുടെ ഷവർമയാണ്. പ്ലേറ്റ് ഷവർമയുണ്ട്, റോൾ ഷവർമയുണ്ട്. നമ്മൾ പ്ലേറ്റ് ഷവർമയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് സ്പൈസി ആയിട്ടുള്ള വെറൈറ്റി മസാലയോട് കൂടിയിട്ടുള്ളൊരു ഷവർമയാണ് ഇവിടുത്തത്. പൊതുവേ നമ്മൾ ഹോട്ടലിൽ കാണുന്ന ഷവർമ പോലെ ക്യാബേജ് നിറച്ചിട്ടുള്ള ഷവർമയായിരുന്നില്ല. നല്ല ക്വാണ്ടിറ്റി ചിക്കൻ്റെ അകത്ത് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് മയോണൈസും വെച്ചിട്ടുള്ള നല്ല അടിപൊളി കോമ്പിനേഷൻ. പിന്നെ Lemon ടീയും കൂടി കുടിച്ചിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ആലക്കോട് ഫിലിം സിറ്റിൻ്റെ തൊട്ടിപ്പുറമുള്ള ഓറഞ്ച് ഫുഡ് കോർട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.